സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ambalappara meloor എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ നമ്മൾക്ക് വന്നിരിക്കുന്നത് ഒരു 16 സെന്റ് സ്ഥലം, നമുക്ക് വീട് വെക്കാൻ പാകത്തിലായിട്ടുള്ള ഒരു 16 സെന്റ് സ്ഥലം വിലക്കുറവിൽ. നമുക്ക് മേലൂർ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമുക്കൊരു കിലോമീറ്റർ ചുറ്റളവിലേ ഇത് വരുന്നുള്ളൂ. അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വഴി കാര്യങ്ങളെല്ലാം സൗകര്യമുണ്ട്. ഒരു 16 സെന്റ് സ്ഥലമാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വില, ചോദിക്കുന്ന വില പിന്നെ 35,000 ഉറുപ്പ്യാണ് പറയുന്നത് സെൻറ്റിന്. 16 സെൻറ്റാണ്. നമുക്ക് 6 ലക്ഷം ഉറുപ്പ്യയുടെ അടുത്ത് വരും ടോട്ടൽ. അത് ലാസ്റ്റ് പ്രൈസാണ്. ഇനിയിപ്പോൾ അതിൽ കമ്മി ചോദിച്ചിട്ട് വരരുത്. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിൽ ambalappara meloor എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. മേലൂരിൽ നിന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് നമുക്കൊരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. 16 സെന്റ് സ്ഥലമാണ്. അപ്പോൾ സെൻറ്റിൻ്റെ വില ഞാൻ പറഞ്ഞു 35,000 ഉറുപ്പ്യാണ് സെൻറ്റിന്. അപ്പോൾ അതിൽ നിന്നൊന്നും കുറയില്ല. അപ്പോൾ ലാസ്റ്റ് പ്രൈസായിട്ടാണ് ഓണർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ഇതിൽ കുറച്ച് ആരും ചോദിക്കരുത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. നമുക്കതിൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തേക്ക് വെച്ച് വിടുക, വെച്ച് ഉണ്ടാക്കുക. തെങ്ങോ കവുങ്ങോ വാഴ എന്ത് വേണമെങ്കിലും വെക്കാം. അടുത്ത വീടുകളും പരിസരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. വീട് വെക്കുന്നവർക്ക് വീട് വെക്കാം. പിന്നെ നമുക്ക് അവിടുന്ന് ഒറ്റപ്പാലത്തേക്ക് അടുത്താണ്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ അടുത്താണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് പാലക്കാട് ജില്ലയിലെ ambalappara meloor എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. മേലൂർ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമുക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ.